ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്, ക്രിസ്മസ് മാസത്തിലെ ഒന്നാമത്തെ ഞായറാഴ്ച. ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ പുൽക്കൂട് നിർമ്മിക്കാനുള്ള പണികൾ ആരംഭിക്കും. ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. ഞങ്ങൾ യുവജന സംഘടനയാണ് പുൽക്കൂട് നിർമ്മിക്കാറുള്ളത്. ഒരുവിധം എല്ലാ പള്ളികളിലും ഡിസംബർ മാസത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റാവുന്നതാണ്. ഞങ്ങൾ ഇങ്ങനെ പണി തുടങ്ങുന്നതിൻ്റെ കാരണം എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, പഠിക്കുന്ന മക്കളുണ്ട്. അങ്ങനെ അവരൊക്കെ ഉള്ളതുകൊണ്ട് വൈകുന്നേര സമയങ്ങളിലാണ് ഞങ്ങൾക്ക് എപ്പോഴും സമയം കിട്ടാറുള്ളത്. ആ ഒരു കാരണം കൊണ്ടാണ് ഒന്നാം തീയതി മുതലേ ഞങ്ങൾ പണി തുടങ്ങുന്നത്. കൊക്ക കാപ്പി തിന്നുകൊണ്ടിരിക്കുന്ന ആളുടെ വണ്ടിയും കൊണ്ടാണ് ഞങ്ങൾ മുള കയറ്റാൻ വേണ്ടി വന്നത്. ആ തുണിയില്ലാണ്ട് നിൽക്കുന്നവൻ്റെ വീട്ടിൽ നിന്നാണ് മുളയും കൊത്തുന്നത്. മുളയെല്ലാം കൊത്തിക്കഴിഞ്ഞ് വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേഗം പള്ളിയിൽ കൊണ്ട് എത്തിച്ച് ഇന്ന് ഇത് കാല് വെട്ടി കുഴിച്ചിടലും കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വേഗം കളിക്കാൻ പോകണം, ക്രിക്കറ്റ് കളിക്കാൻ പോകണം. അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. കാര്യം ഇന്ന് എല്ലാവരും ഉണ്ട്. അപ്പോൾ രണ്ട് ടീം ഇടാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ കളിക്കുന്നതിൻ്റെ അവിടെ വേറെ കുറേ കുഞ്ഞു മക്കൾ കളിക്കാൻ വരുന്നുണ്ട്, സ്ഥിരം കളിക്കുന്ന പിള്ളേർ. അവരുടെ ഒപ്പം ഞങ്ങൾ ഞങ്ങൾ ക്രിക്കറ്റ് കളി കഴിയുമ്പോൾ അവരുടെ ഒപ്പം ഞങ്ങൾ കളിക്കാൻ കൂടും.
വല്ല തെങ്ങേലും പിടിക്കും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us high.
മുള വെട്ടാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞ് ഒരുത്തനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പിടിച്ച് അവനെയും കൂടി കൂടെ കയറി ഞങ്ങളെ പള്ളിയിലെത്തി.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher.
അങ്ങനെ പണികളൊക്കെ തുടങ്ങി. എല്ലാവരും കൂടി കൂടിയപ്പം വേഗം പണി തീർന്നു. ഇന്നത്തെ പണി ഇത്രയേ ഉള്ളൂ. ഇത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം കളിക്കാൻ വേണ്ടി ചെല്ലാം. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ചായ വെക്കാൻ പോയായിരുന്നു. ചായയും കടിയും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കേക്കും നല്ല കട്ടൻ ചായയും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher.
അങ്ങനെ പള്ളിയിലത്തെ പണികളൊക്കെ തീർത്തു. ഞങ്ങൾ വേഗം കളിക്കാൻ വേണ്ടി ഗ്രൗണ്ടിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഓരോ സീസൺ അനുസരിച്ച് ഓരോ കൃഷി വിളകളാണ് ചെയ്തുകൊണ്ടിരിക്കുക.
And it's just
ഞങ്ങളുടെ നാട്ടിലെ കൃഷി രീതികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
as she puts her hand.
ആ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ നേരെ ഗ്രൗണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
We wanna chase
already അവിടെ ഗ്രൗണ്ടിൽ കളി തുടങ്ങി കഴിഞ്ഞു. ഞങ്ങളെത്താൻ കുറച്ച് താമസിച്ചു. ചെന്ന പാടെ ഒരാൾ സിക്സ് അടിക്കുന്നതാണ് കണ്ടത്. അയ്യോ, ക്യാച്ചായിരുന്നു തോന്നുന്നു, കയ്യിൽ നിന്ന് മിസ്സായി പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ക്രിക്കറ്റും കളിച്ചു. സന്ധ്യ ആവാറായി. അത് അതിൻ്റെ ഇടയ്ക്ക് അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്.
We're gonna be two hearts running wild.
ക്രിക്കറ്റ് കളി നിർത്തി. അപ്പം നമ്മുടെ പിള്ളന്മാർ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി വന്നു. അവരോടൊപ്പം കയറി ഫുട്ബോൾ കളിച്ച് കുറച്ച് സമയം അവരുടെ കൂടെ, അവർ സ്ഥിരം കളിക്കുന്ന കുട്ടികളാണ്, അവരോട് കളിച്ചിട്ട് കൈക്കും കാലിനൊക്കെ അടി കൊണ്ട് നല്ല വേദന എടുത്തായിരുന്നു പിറ്റേ ദിവസം. എന്തായാലും അടിപൊളിയായി ഇന്നത്തെ ദിവസം. ഏതായാലും കളി കഴിഞ്ഞപ്പോൾ രാത്രിയായി. രാത്രിക്ക് ഓരോ വീടുകളുടെ മുൻപിലും പുൽക്കൂടിനെ വരവേൽക്കാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലാണ്. രാത്രിയായി ഞാനും വീട്ടിലെത്തിയപ്പോൾ അപ്പം ഞാനും വീട്ടിൽ ഒരു നക്ഷത്രം തൂക്കി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി.